ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് ശരിക്കും നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. പിന്നെ mirror loose, water service, pollution test, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു തവണയും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ തവണയും കൂടി സെറ്റാക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം നല്ല പുതിയ പുത്തൻ ടയർ കിടക്കണേ. ഗ്രിപ്പ് കൂടുതലുള്ള മോഡലാണെന്നുള്ളൂ, എന്നാലും പുതിയ ടയർ കിടക്കണം. പിന്നെ എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് അത് നമുക്ക് കിടക്കണത്. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഈ സൈഡിൽ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ ലീക്ക് തുടങ്ങിയാണ് ഈ കാണുന്നത് കേട്ടോ. കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിട്ടേക്കാം. പിന്നെ ശരിക്കും ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്താൽ മതി, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും തോന്നുന്നില്ല. ബെൻഡെക്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. വേരിയേറ്റർ ബോഡി ആയാലും പുതിയ വേരിയേറ്റർ ബോഡിയൊക്കെ വലിയ പഴക്കമായിട്ടില്ല, പുതിയത് കിടക്കണം കേട്ടോ. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. ബെൽറ്റും പുതിയ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് ആ ഓയിൽ സീൽ മാത്രം മാറ്റി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ആ ബെൽറ്റും ക്ലച്ച് സ്റ്റോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് റീസെറ്റാക്കി എടുക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ചെളിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളും കൂടി ഒന്ന് കഴുകി പോകണമെങ്കിൽ അതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ഫ്ലാപ്പ് പോയിട്ട് മൊത്തം ചെളി അടിച്ച് ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, മൊത്തം അഴുക്കാണ്. അപ്പോൾ ശരിക്കും അത് ഇതേ രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ടൊരു ഫ്ലാപ്പും സെറ്റ് ചെയ്യുക. എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് അടിച്ച് ചെയ്യാനും പറ്റും കഴുകുകയാണെങ്കിൽ. കാരണം കഴുകാണ്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവില്ല. വാട്ടർ സർവീസ് ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിയറായിട്ട് നമുക്ക് ചെയ്തു പോകാം. പിന്നെ നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നതല്ല, പക്ഷേ എന്നാൽ പോലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നിലവിലൊന്ന് വാഷ് ചെയ്യുക, ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഈ ഹെഡിൻ്റെ സൈഡിലായാലും ചെറിയൊരു ലീക്കേജ് ഉണ്ട്, ഗ്യാസ്കറ്റ് ലീക്കായി തുടങ്ങിയതാണ്. അപ്പോൾ ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ഒന്ന് മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഫ്രണ്ട് നല്ല വെട്ടല കാണിക്കുക. അത് നമുക്ക് ഈ ടയറിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ നമുക്ക് ബാക്കിൽ ആ മോഡൽ ടയർ ഇട്ടതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. അത് ശരിക്കും ഇനി ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടയർ ഇതേപോലെ ഡിസ്ക് അഴിച്ച് ബാക്കിലേക്ക് ഇടണം, എന്നിട്ട് പുതിയത് ഫ്രണ്ടിലേക്ക് ഇടാം. അത് ഇടുമ്പോൾ എപ്പോഴും ഈ മോഡൽ ടയർ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഈ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം അതിപ്പോൾ എം ആർ എഫ് ആയാലും അപ്പോളോ സിയറ്റ് ഏതെടുത്താലും ഡിസൈൻ പാറ്റേൺ ഇത് യൂസ് ചെയ്യണതാണ് നല്ലത്. കാരണം ഓടിക്കാൻ കംഫർട്ട് ഈ മോഡലാണ്. പിന്നെ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഹാൻഡിൽ നമുക്ക് ഇവിടുന്ന് ഈ ലെഫ്റ്റ് റൈറ്റ് ആ സൈഡിലേക്ക് തിരിക്കാം. അതായത് റൈറ്റ് സൈഡിലേക്ക് തിരിക്കണ സമയത്ത് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സ്റ്റോപ്പർ പോയിട്ട് കയറി ലോക്കാവുന്നുണ്ട്, ടൈറ്റായിട്ട് നിൽക്കുന്നതല്ല. അത് ഇതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പർ ഉണ്ട്, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു വന്ന് ടച്ച് ചെയ്യാനായിട്ട് ഈ ഭാഗത്ത് അത് പോയേക്കാണ്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്തിട്ട് സെറ്റാക്കിയേക്കാം. കാരണം അതല്ലെങ്കിൽ എന്താ പറ്റുക പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആ സൈഡിലേക്ക് തിരിച്ചാൽ ഹാൻഡിൽ അവിടെ ലോക്കായ പോലെ ഇരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെയാണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അത് കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിട്ടേക്കാം.
പിന്നെ ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്. നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് പതിമൂന്ന് പോയിൻറ്റ് പതിനഞ്ച് കാണിക്കുന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ആ റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞു പോയേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞത്, പക്ഷേ ഓയിൽ നല്ല ഓയിലാണ് കിടക്കണേ. അപ്പോൾ ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല, ഓയിൽ അത് തന്നെ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒപ്പം നിലവിൽ അത്യാവശ്യം വരുന്ന മെയിൻ്റനൻസ് എത്ര നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം. അതിനകത്ത് വാട്ടർ സർവീസ് ഓപ്പൺ ആയുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിൽ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാനും പറ്റും. ഇതിങ്ങനെ നമ്മൾ മറ്റപ്പാട് കഴുകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ പുറമേത്തെ മാത്രമേ ചെളി പോവുള്ളൂ, ഉള്ളിലത്തെ ചെളിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് റേറ്റിൽ വ്യത്യാസമുണ്ട്, പക്ഷേ എന്നാൽ പോലും കുറച്ചും കൂടി ബെറ്റർ നമ്മളങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഓക്കെ, ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് അടക്കം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.